നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wayanad മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ വയനാട് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് മുൻപാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത റോഡ് ഷോ സമാപിച്ച ശേഷമാണ് പത്രികാ സമർപ്പണം നടന്നത്. സ്മൃതി ഇറാനിക്കും സുരേന്ദ്രനും വൻ സ്വീകരണമാണ് ബി ജെ പി പ്രവർത്തകർ നൽകിയത്. റോഡ് ഷോയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പൊന്നാടയണിയിച്ചാണ് കെ സുരേന്ദ്രൻ സ്മൃതി ഇറാനിയെ സ്വാഗതം ചെയ്തത്. പിന്നാലെ അമ്പും വില്ലും നൽകി. റോഡ് ഷോയ്ക്കിടെ ജനങ്ങളെ സ്മൃതി ഇറാനി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.